Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ഡെൻമാർക്കിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര ഫയർ ഫൈറ്റേഴ്സ് ചാമ്പ്യൻഷിപ്പിൽ വിജയികളായവർക്ക് സ്വീകരണം നൽകി. പഞ്ചഗുസ്തി, വടംവലി മത്സരങ്ങളിലായി ഗോൾഡ്, സിൽവർ, ബ്രോൺസ് മെഡലുകൾ കരസ്ഥമാക്കിയ CIAL Aviation Rescue and Fire Fighting വിംഗിലെ ജിസൺ Stephen, Alvin Paul, Rejin Wilson എന്നിവർക്കാണ് സിയാൽ സ്റ്റാഫ് അസോസിയേഷന്റെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ സ്വീകരണമൊരുക്കിയത്.
നേതാക്കളായ പെരുമ്പാവൂർ M L A Eldhose Kunnappilly, Aluva municipal chairman M O John, Sivaprasad, Nawaz Edathinnayil, Biju Pooveli, K T Shaiju, Ajith, Honey Sibi തുടങ്ങിയവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി.
ഇത് fifteenth World Fire Fighters Games ആയിരുന്നു. നമ്മളെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇരുപത്തിയൊന്ന് പേര് പങ്കെടുത്തിരുന്നു. അതിൽ സിയാലിൽ നിന്ന് ഞാനും ആൽവിനും റെജിനും മൂന്ന് പേരടങ്ങുന്ന ഒരു സംഘമായിരുന്നു ഇവിടുന്ന് പോയിരുന്നത്.
ഞങ്ങൾക്ക് നല്ലൊരു മത്സരമാണ് അവിടെ കാഴ്ചവെക്കാൻ സാധിച്ചത്. ഞങ്ങളുടെ മെയിൻ ഇവന്റ് ആം റെസ്ലിംഗ് ആയിരുന്നു. അതിൽ എനിക്ക് ആം റെസ്ലിംഗ് എയ്റ്റി കെ ജി ഗോൾഡും റെജിന് ആം റെസ്ലിംഗിൽ സെവൻറ്റി കെ ജിയിൽ സിൽവറും ഹൺഡ്രഡ് കെ ജിയിൽ ആൽവിന് ബ്രോൺസും ലഭിച്ചു. കൂടാതെ ടഗ് ഓഫ് വാർ നമ്മുടെ ഇന്ത്യൻ ടീമിലെ അംഗങ്ങളായിരുന്ന ഞാനും ആൽവിനും ഏഹ്, ഇന്ത്യൻ ടീമിന് ബ്രോൺസും, അതായത് മൂന്നാം സ്ഥാനവും ലഭിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ ഞങ്ങൾ പല ഫയർ ഫൈറ്റേഴ്സ് ഡ്രില്ലുകളിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൊണ്ട് ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. ഇത് നിങ്ങളെല്ലാവരും കാണുമ്പോൾ ഈ ഒരു വരവേൽപ്പും കാര്യങ്ങളെല്ലാം കൊണ്ട് വളരെ സന്തോഷമാണ്. ഒന്നും പറയാൻ കിട്ടുന്നില്ല.